അതെ, കണ്ണ് തട്ടാതിരിക്കട്ടെ. സെറ്റ് സാരിയിൽ മഞ്ഞൾ പ്രസാദവുമായി രാധിക. ഗായികയും സുരേഷ് ഗോപിയുടെ ഭാര്യയുമായ radhika suresh ഗോപിയുടെ പാട്ട് ശ്രദ്ധ നേടുന്നു. ബാലരാമപുരത്ത് നിന്ന് പ്രത്യേകമായി നെയ്തെടുത്ത കൈത്തറി സാരികളിൽ അതിസുന്ദരിയായിട്ടാണ് രാധിക വീഡിയോയിൽ പ്രത്യക്ഷപ്പെടുന്നത്. മലയാളത്തിലുമുള്ള പാട്ടുകൾക്കൊപ്പം ലാളിത്യമുള്ള രാധികയുടെ ലുക്കും ചർച്ചയാവുകയാണ്. ആദ്യം സ്വർണ്ണ നിറത്തിലുള്ള കസവ് സാരിക്കൊപ്പം മഞ്ഞ ബ്ലൗസ് ധരിച്ച് എത്തുന്ന രാധികയുടെ നഖക്ഷതങ്ങൾ എന്ന സിനിമയിലെ ബോംബെ രവി സംഗീതം നൽകി കെ എസ് ചിത്ര ആലപിച്ച മഞ്ഞപ്രസാദം എന്ന ഗാനമാണ് ആലപിക്കുന്നത്. പിന്നീട് സ്വർണ്ണ നിറത്തിലുള്ള കസവിൽ മെറൂൺ നിറത്തിലുള്ള ബോർഡർ നൽകിയ കൈത്തറി സാരിയാണ് രാധിക വീഡിയോയിൽ പ്രത്യക്ഷപ്പെടുന്നത്. പുന്നാരം ചൊല്ലി ചൊല്ലി എന്ന സിനിമയിലെ ജെറി അമൽദേവ് സംഗീതം നൽകിയ കെ ജെ യേശുദാസും കെ എസ് ചിത്രയും ചേർന്ന് ആലപിച്ച അത്തപ്പൂവും നുള്ളി എന്ന ഗാനമാണ് രണ്ടാമത്തെ ലുക്കിൽ രാധിക ആലപിക്കുന്നത്. സെറീന ഡിസൈൻ ചെയ്ത ബ്യൂട്ടിക്കാണ് രാധികയുടെ വസ്ത്രങ്ങൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഭാമ, അഹാന കൃഷ്ണ തുടങ്ങിയ നിരവധി താരങ്ങളാണ് വീഡിയോയ്ക്ക് ലൈക്കും ഷെയറുമായി എത്തിയിരിക്കുന്നത്. മാധവ് സുരേഷും വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്തിട്ടുണ്ട്. മനോഹരമായി പാടി, കണ്ണ് തട്ടാതിരിക്കട്ടെ, ഓരോ ദിവസം കഴിയുമ്പോഴും ചെറുപ്പമായിട്ട് വരുന്നു എന്നിങ്ങനെ വീഡിയോയ്ക്ക് താഴെ വരുന്ന ചില കമന്റുകൾ. ഷാജി കൈലാസ് ആനി ദമ്പതികളുടെ മകൻ ജഗത് സംവിധാനം ചെയ്യുന്ന സിനിമയിലും രാധിക പാടിയിട്ടുണ്ട്.